ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, വീട്ടമ്മമാർക്കൊക്കെ വേണ്ടപ്പെട്ട ഒരു അടിപൊളി പ്രൊഡക്റ്റ് ആണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ടോയ്ലറ്റ്, അത് ഈ ക്ലോസറ്റ് എന്ന് പറയുന്ന സാധനം, തറകള്, സിങ്ക്, പൈപ്പ് എന്ന് വേണ്ട എല്ലാ സാധനങ്ങളിലും ഒട്ടിപ്പിടിച്ച് കിടക്കണ, പോകാതെ കിടക്കണ, വർഷങ്ങളോളം പഴക്കമുള്ള കറകളൊക്കെ നിഷ്പ്രയാസം പോകാൻ പറ്റുന്ന ഒരു അടിപൊളി അടിപൊളി സൊല്യൂഷനും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് ക്ലീൻ ആൻഡ് ക്ലിയർ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങളൊന്ന് വാഷ് ചെയ്ത് നോക്കി, ഒന്ന് കഴുകി നോക്കിക്കോളൂ കേട്ടോ. ഏത് കറകളും നിഷ്പ്രയാസം പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാരണ്ടി നൂറ് ശതമാനം ഉറപ്പ്. അപ്പൊ നമുക്ക് ഇത് കഴുകിയിട്ട് പോണ കറകൾ എന്താണ് ഏതാണെന്നൊക്കെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ എല്ലാവരും വീഡിയോയിലേക്ക് വരി.
എത്ര പോകാത്ത കറകളാണെങ്കിലും നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് വൃത്തിയാക്കാൻ പറ്റും കേട്ടോ. തറകൾ, അതുപോലെ സ്റ്റീലിൻ്റെ സാധനങ്ങൾ, തുരുമ്പുകൾ എല്ലാം ഇതുകൊണ്ട് വൃത്തിയാക്കാൻ പറ്റും. വെട്ടിത്തിളങ്ങും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടാവും. നല്ലൊരു പ്രൊഡക്റ്റാണ്. പുതു പുത്തൻ പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. എത്ര പഴക്കമുള്ള കറകളാണെങ്കിലും നിഷ്പ്രയാസം നമുക്ക് ഇതുകൊണ്ട് തുടച്ച് നീക്കി കളയാൻ പറ്റും. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്തോളി.
അപ്പൊ ദാ നമ്മുടെ ക്ലീൻ ആൻഡ് ക്ലിയറിന്റെ ബോട്ടിലാണ്. ഇതിൽ രണ്ട് ഗ്ലൗസും ഈ കൂട്ടിലുണ്ടാവും കേട്ടോ. രണ്ട് ഗ്ലൗസും ഉണ്ടാവും ഇതിന്റെ കൂടെ. ഇത് നമ്മുടെ കയ്യിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തുള്ളികൾ ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ തറ ക്ലീൻ ക്ലീൻ ആയിട്ട് കഴുകി നോക്കുക. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾക്ക് കിട്ടുന്നിടത്തൊന്നും ഇത് വെക്കരുത്. നമ്മുടെ ഏത് കറകളും, തറയിലുള്ള ഏത് കറകളും നിഷ്പ്രയാസം പോകാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്രൊഡക്റ്റ് ആണ് ഇട്ടത്. അപ്പോൾ അത് എല്ലാവരും ഇത് ഓർഡർ ചെയ്തോളി, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളി കേട്ടോ. അപ്പൊ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ ക്ലീൻ ആൻഡ് ക്ലിയർ ഈ സംഭവം അടിപൊളിയാണ്. അപ്പൊ ഇതിന്റെ കോണ്ടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കാം, ഇതിൽ വിളിച്ച് കോണ്ടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ സാധനം നിങ്ങളെ വീട്ടിലെത്തൂട്ടോ.